Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 40-ാമത്തെ വാക്യം. ഈ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ യേശു എന്ന പൈതലിൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ച് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. യേശു എന്ന പൈതലിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാമതായി മനസ്സിലാക്കുവാൻ കഴിയുന്നത് ജ്ഞാനം നിറഞ്ഞവൻ. യേശുക്രിസ്തുവിനെ അറിവിൻ്റെ നിറകുടമായിട്ടാണ് സുവിശേഷകനായ ലൂക്കോസ് വെളിപ്പെടുത്തുന്നത്. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 47-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ ഉപദേഷ്ടാക്കന്മാരോടുള്ള യേശുക്രിസ്തുവിൻ്റെ ചോദ്യങ്ങളും സംസാരവും കേട്ടിട്ട് ജനമൊക്കെയും യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും വിസ്മയിച്ചതായി നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, യേശുക്രിസ്തു അറിവിൻ്റെ നിറകുടമായിരുന്നു. നമുക്ക് ചിന്തിക്കാം, എന്താണ് ജ്ഞാനം? ജ്ഞാനത്തിന് കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം ഇങ്ങനെയാണ്: ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ശരിയായി കാര്യങ്ങൾ ചെയ്യുവാനുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ശരിയായി കാര്യങ്ങൾ ചെയ്യുവാനുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ശരിയായ സമയത്ത് ശരിയായ ഒരു തീരുമാനമെടുക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, ശരിയായ സമയത്ത് ശരിയായ ഒരു ഉപദേശത്തെ കൊടുക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, ശരിയായ സമയത്ത് ശരിയായി പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നാം ആർജിച്ചെടുത്തിരിക്കുന്ന ജ്ഞാനം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ജ്ഞാനം പ്രധാനമായും രണ്ട് വിധത്തിലാണ്. ഒന്ന് മാനുഷികമാകുന്ന ജ്ഞാനം, രണ്ട് ദൈവീകമാകുന്ന ജ്ഞാനം. മാനുഷികമാകുന്ന ജ്ഞാനവും ദൈവീകമാകുന്ന ജ്ഞാനവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്നുകൂടെ ലഘൂകരിച്ച് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, മാനുഷികമാകുന്ന ജ്ഞാനം പ്രാപിച്ചവർക്ക് പറയുവാൻ പറ്റാത്തത് ദൈവീകമാകുന്ന ജ്ഞാനം പ്രാപിച്ചവർക്ക് പറയുവാൻ കഴിയും. മാനുഷികമാകുന്ന ജ്ഞാനം പ്രാപിച്ചവർക്ക് ചെയ്യുവാൻ കഴിയാത്തത് ദൈവീകമാകുന്ന ജ്ഞാനം പ്രാപിച്ചവർക്ക് ചെയ്യുവാൻ കഴിയും. ഒരു ഉദാഹരണത്തിലൂടെ ഒന്നുകൂടെ വ്യക്തമാക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ബാബിലോണിയ രാജാവായിരുന്ന നെബൂഖദ്നേസർ കണ്ടതായ സ്വപ്നവും സ്വപ്നത്തിൻ്റെ അർത്ഥവും പറയുവാൻ ലോകത്തിൻ്റെ ജ്ഞാനം പ്രാപിച്ചവർക്ക് കഴിയാതിരുന്നപ്പോൾ ദൈവീകമാകുന്ന ജ്ഞാനം പ്രാപിച്ചതായ ഭക്തനായ ദാനിയേൽ രാജാവ് കണ്ടതായ സ്വപ്നത്തെയും സ്വപ്നത്തിൻ്റെ അർത്ഥത്തെയും വ്യാഖ്യാനിച്ചു കൊടുക്കുവാനിടയായി തീർന്നു.
മാനുഷികമാകുന്ന ജ്ഞാനം പ്രാപിച്ചവർക്ക് പറയുവാൻ കഴിയാത്തത്, മാനുഷികമാകുന്ന ജ്ഞാനം പ്രാപിച്ചവർക്ക് ചെയ്യുവാൻ കഴിയാത്തത് ദൈവികമാകുന്ന ജ്ഞാനം പ്രാപിച്ചവർക്ക് ചെയ്യുവാൻ കഴിയും. ഈ ദൈവികമാകുന്ന ജ്ഞാനത്തെ പ്രാപിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്നറിയണ്ടേ? യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: നാം യാചിക്കുവാൻ അഥവാ അപേക്ഷിക്കുവാൻ തയ്യാറാകണം. വാക്യം ഇങ്ങനെയാണ്: നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന യഹോവയോട് അപേക്ഷിക്കട്ടെ. ശ്രദ്ധിക്കണമേ, ജ്ഞാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. ദാനമാകുന്ന ജ്ഞാനത്തിനായി നാം ദൈവത്തോട് അപേക്ഷിക്കുവാൻ തയ്യാറായാൽ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ദൈവം, പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ അപേക്ഷാ വാചകങ്ങളെ ശ്രദ്ധ വെച്ച് കേട്ടിട്ട് നമ്മെ ജ്ഞാനത്താൽ നിറച്ച് അനുഗ്രഹിക്കുവാനിടയായി തീരും. ഇതിനുത്തമ ഉദാഹരണമായിരിക്കുകയാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്ന ശലോമോൻ. ഒരവസരത്തിൽ ഗിബയോൻ എന്ന സ്ഥലത്ത് വെച്ച് ശലോമോന് ദൈവം ഒരു ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ശലോമോനോട് ഇപ്രകാരം പറയുകയുണ്ടായി: ശലോമോനെ, നിനക്ക് വേണ്ടുന്ന വരം എന്നോട് ചോദിച്ചു കൊള്ളുക. അതിന് ശലോമോന്റെ പ്രതികരണം എന്തായിരുന്നുവെന്നറിയണ്ടേ? അവന് ലഭിച്ചതായ സമയത്തെ തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് കർത്താവിനോട് ഇപ്രകാരം പ്രതികരിക്കുകയുണ്ടായി: കർത്താവേ, നിന്റെ ജനമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് അവരെ ന്യായപാലനം ചെയ്യുവാനുള്ള വിവേകമുള്ള ഹൃദയത്തെ എനിക്ക് നൽകിത്തരണമെന്ന് അപേക്ഷിക്കുവാനിടയായി തീർന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ദൈവം, പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ദൈവം ഭക്തന്റെ അപേക്ഷാ വാചകങ്ങൾ ശ്രദ്ധ വെച്ച് കേട്ടിട്ട് അവനോട് ഇപ്രകാരം അരുളി ചെയ്യുകയുണ്ടായി: ശലോമോനെ, നീ അപേക്ഷിച്ചതും അപേക്ഷിക്കാത്തതായ ചില മഹത്തുക്കൾ കൂടെ ഞാൻ നിനക്ക് നൽകി തന്നിരിക്കുന്നു. ശ്രദ്ധിക്കണമേ, ശലോമോന്റെ അപേക്ഷ യഹോവയ്ക്ക് പ്രസാദകരമായി. എന്തുകൊണ്ടാ പ്രസാദകരമായത് എന്നറിയണ്ടേ? അവൻ ശത്രു സംഹാരമോ ദീർഘായുസോ ധനമോ ഇങ്ങനെ തുടങ്ങി തൻ്റെ സ്വാർത്ഥതയ്ക്കു വേണ്ടി ചെലവിടുന്നതിന് വേണ്ടി യാതൊന്നും അപേക്ഷിക്കാതെ ഇസ്രായേലിനെ ന്യായപാലനം ചെയ്യുവാനുള്ള വിവേകമുള്ള ഹൃദയം യഹോവയോട് അപേക്ഷിച്ചത് യഹോവയ്ക്ക് പ്രസാദകരമായി. യഹോവയ്ക്ക് പ്രസാദകരമായി തീർന്നതിനെ തുടർന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചോദിച്ചതിലും നിനച്ചതിലും ഉപരിയാകുന്ന നന്മകളെ കൊടുത്ത് ദൈവം ഭക്തനെ മാനിക്കുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം എന്ന് പറയപ്പെടുന്നത്, ജ്ഞാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. ദാനമാകുന്ന ജ്ഞാനത്തിനായി നാം ദൈവത്തോട് അപേക്ഷിക്കുവാൻ തയ്യാറായാൽ കർത്താവ് തൻ്റെ ജ്ഞാനത്താൽ നമ്മെ നിറച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ ദൈവികമാകുന്ന ജ്ഞാനത്തെ പ്രാപിക്കുവാൻ, ജ്ഞാനത്തോടുകൂടെ ഓരോ കാൽച്ചുവടുകളും മുൻപോട്ട് വയ്ക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.